രണ്ടായിരത്തി ഇരുപത്തിയാറിൽ യു ഡി എഫ് കേരളംഭരിക്കുമെന്നും ഭൂമിയും കെട്ടിടവും ക്രമവൽക്കരിക്കുന്നത് സൗജന്യമാക്കുമെന്നും യു ഡി എഫ് സംസ്ഥാന കൺവീനർ അടൂർ പ്രകാശ് എം പി. കട്ടപ്പനയിൽ യു ഡി എഫ് സംഘടിപ്പിച്ച സമരപ്രഖ്യാപന കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഭൂനിയമ ഭേദഗതിയും ചട്ടഭേദഗതിയും സർക്കാരിന്റെ കൊള്ളയാണ്. ഒരു കാരണവശാലും ആരും അപേക്ഷ നൽകുകയോ പണം അടയ്ക്കുകയോ ചെയ്യരുത്. വരുന്ന തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിനെ ജനം തൂത്തെറിയും. യു ഡി എഫ് കേരളം ഭരിക്കുകയും ചെയ്യും. യു ഡി എഫ് കെട്ടിടം ക്രമവൽക്കരിക്കുന്നത് സൗജന്യമാക്കുമെന്നും അടൂർ പ്രകാശ് സമരപ്രഖ്യാപനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞു.
അടിവരയിട്ട് ഞാൻ പറയുന്നു, യു ഡി എഫ് കേരളത്തിൽ അധികാരത്തിൽ കടന്നു വരും രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിൽ. ആ ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഇവിടെ ഇന്ന് ആവശ്യപ്പെട്ടിരിക്കുന്ന ഈ ക്രമവൽക്കരിക്കുന്നതിന് വേണ്ടി കൊടുക്കണം കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുള്ള പണമുണ്ടല്ലോ, അത് നിങ്ങളാരും കൊടുക്കരുത്. അതിന്റെ ആവശ്യമില്ല. നിങ്ങളെ ആരും അവിടുന്ന് ഇറക്കി വിടാൻ പോകുന്നില്ല. ഇറക്കി വിടുന്നുവെങ്കിൽ നമുക്ക് അന്നേരം നോക്കാം. നമുക്ക് അന്നേരം അത് എന്താണ് അതിന് മറുപടി കൊടുക്കേണ്ടത് എന്നതിനെ കുറിച്ച് അന്നേരം നമുക്ക് ആലോചിക്കാം. ഏതായാലും യു ഡി എഫ് അധികാരത്തിൽ വരുമ്പോൾ ഇത് ക്രമവൽക്കരിക്കുക മാത്രമല്ല, നിങ്ങൾക്ക് നിങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടുന്നത് സൗജന്യമായിട്ട് സംരക്ഷിച്ചിരിക്കുമെന്ന കാര്യം കൂടി ഞാനിവിടെ വെച്ച് പ്രഖ്യാപിക്കുവാൻ ആഗ്രഹിക്കുന്നു.
സർക്കാരിന്റെ ഭൂമിയും വീടും ക്രമവൽക്കരിക്കുന്നത് ജനങ്ങളെ കൊള്ളയടിക്കാനാണെന്ന് ആരോപിച്ചാണ് യു ഡി എഫ് സമരപ്രഖ്യാപന കൺവെൻഷൻ സംഘടിപ്പിച്ചത്. കട്ടപ്പനയിൽ നൂറുകണക്കിന് നേതാക്കളും പ്രവർത്തകരും പങ്കെടുത്തു. കൺവെൻഷന് ശേഷം നൂറുകണക്കിന് നേതാക്കളും പ്രവർത്തകരും പങ്കെടുത്ത പ്രതിഷേധ പ്രകടനവും നടന്നു.
ഇതെന്റെ വീടാണ്, ഈ മണ്ണിൽ നിന്നും ഞങ്ങളെ ആട്ടിപ്പായിക്കുവാൻ ആരെയും അനുവദിക്കുകയില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഹൈറേഞ്ചിലെ ജനങ്ങളെ ഊറ്റിപ്പിഴിഞ്ഞ് നികുതി അടപ്പിക്കുവാനുള്ള ഇടതുപക്ഷ ഗവൺമെന്റിന്റെ ഭരണഭീകരതയ്ക്കെതിരെയുള്ള യു ഡി എഫ് idukki ജില്ലാ
യു ഡി എഫ് ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. Dean Kuriakose M P, professor M J Jacob, നേതാക്കളായ C P Mathew, T M Saleem, advocate S Ashokan, advocate E M Augusthy, Abu John Joseph, Roy K Paulose, Ibrahimkutty Kallar, advocate Cyriac Thomas തുടങ്ങി നിരവധി നേതാക്കൾ യോഗത്തിൽ സംസാരിച്ചു. Idukki vision news, Kattappana.